ഹായ്, നമസ്കാരം. ഞാൻ ബോധിയാണേ. എന്നൊരു ഐറ്റം കാണിക്കുക. ഈ കാലിഗ്രാഫില്ലേ, കാലിഗ്രാഫിൻ വെച്ച് നമ്മളെങ്ങനെയാണ് ലെറ്റർ ചെയ്യുന്നത്, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഞാൻ ചുമ്മാ കാണിക്കാം ഞാൻ ചെയ്യുന്ന മെത്തേഡും കാര്യങ്ങളൊക്കെ വെച്ച് സൂപ്പറാട്ടോ. ഫ്രീ ഹാൻഡ് ഡ്രോയിങ് ചെയ്യാനോ അതുപോലെ ലൈവ് കാരിക്കേച്ചർ, ലൈവ് പോർട്രേറ്റ് വരയ്ക്കാനൊക്കെ, ലൈൻ സ്കെച്ചുകൾ ചെയ്യാനൊക്കെ നല്ല രസമാണ്. ഭയങ്കര സ്മൂത്തല്ലേ പിന്നെ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം എങ്ങനെ ലെറ്റർ ചെയ്യുന്നൊക്കെ. നമുക്ക് പക്ഷേ സിമ്പിളൊക്കെ അല്ലേ, സിമ്പിൾസൊക്കെ വരയ്ക്കാനൊക്കെ സൂപ്പർ, എമ്പളങ്ങൾ ചെയ്യാൻ ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെന്നോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ, ലൈക്ക് ചെയ്യുക കേട്ടോ. വളരെ ഭയങ്കര രസമാണ് വെച്ച് ചെയ്യാൻ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന കുറേ ശൈലി ഞാൻ കാണിച്ചു തരാവേ കേട്ടോ. സൂപ്പറാണോ ഇല്ലയോ നിങ്ങൾ തീരുമാനിക്കുക. എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ ചെയ്യുന്ന കാര്യം എനിക്കിഷ്ടമാണ്, ഞാൻ ആസ്വദിക്കാറുണ്ടത്. കാരണം നമുക്ക് ഈ എന്താ പറയണ്ടേ, അക്കാഡമിക്കൽ പഠനമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സ്വയം ഇങ്ങനെ ആസ്വദിക്കാറുണ്ട്. നമ്മൾ ആസ്വദിച്ചെങ്കിലേ മറ്റുള്ളവർക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, കാലിഗ്രാഫിന് ഉപയോഗിച്ച് ചെയ്യാൻ പഠിക്കുക നല്ലതാണ്. നമ്മുടെ കൈയുടെ ഒരു ഫ്ലോ ഇല്ല, ഭയങ്കരമായിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇംഗ്ലീഷ് റണ്ണിങ് ടൈപ്പ് ലെറ്ററൊക്കെ ഇല്ലേ, അടിപൊളിയാണ്. ആ ഫോണ്ടൊക്കെ നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഇത് എഴുതാനും, സാധാരണ ഹാൻഡ് റൈറ്റിംഗ് എഴുതുന്നവർക്കെല്ലാം ഇത് വെച്ച് എഴുതാൻ പറ്റും. നല്ല സൂപ്പറായിട്ട് എഴുതാൻ പറ്റും എൻ്റെ വിശ്വാസം. നല്ല ഹാൻഡ് റൈറ്റിംഗ് കിട്ടും, നല്ല രസമാണ്. കാരണം ഈ കാലിഗ്രാഫി തന്നെ വെച്ച് എഴുതി കഴിഞ്ഞാൽ കിട്ടുന്നൊരു ഫീല്. ഓക്കെ, അപ്പം ഒത്തിരി സംസാരിക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണുകയും ആദ്യമായിട്ട് കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ, ഷെയറൊക്കെ ചെയ്യണേ. Thank you. ഇപ്പം വീഡിയോയിലോട്ട് കിടക്കാം. ഹായ്, ഇതാണ് ആ പെൻ. ഇത് കണ്ടോ, കാണാമോ? വായിച്ച് വാടാ വാടാ തെളിഞ്ഞ് വാടാ. ആർട്ട് ലൈൻ്റെ എർഗോലൈൻസ് കാലിഗ്രാഫി പെൻ 3.0. അപ്പം ഒത്തിരി നേരമൊന്നുമില്ല, വീഡിയോ 1 മിനിറ്റ് വരെ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഇത് ഞാനിത് വെച്ച് വരയ്ക്കേണ്ട ഒരു രീതി കാണിച്ചു തരാം. ഇതെങ്ങനെ പിടിച്ച് വേണം വരയ്ക്കാം, ഇങ്ങനെ വരയ്ക്കാമെന്നില്ല. പക്ഷേ ഇതിൻ്റെ നിബ് പോകാൻ സൂക്ഷിച്ച് വരയ്ക്കാൻ ശ്രദ്ധിക്കുക. ലെറ്ററൊക്കെ എഴുതുമ്പോൾ ചരിച്ച് പിടിച്ച് ഇങ്ങനെ വരയ്ക്കാവുള്ളേ കേട്ടോ. ഇതിങ്ങനെ പിടിച്ച് വെർട്ടിക്കൽ ഷേപ്പ് പിടിച്ചുകൊണ്ട് ഇതിങ്ങനെ വരയ്ക്കാവുള്ളൂ, അല്ല എഴുതാവുള്ളൂ. ലെറ്റർ, സോറി, ലെറ്ററിങ് ഒക്കെ ചെയ്യുന്നത് അല്ലാതെ പിടിക്കാം. പക്ഷേ അത് എത്രത്തോളം കറക്റ്റാകുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് വെച്ച് ഫ്രീ ഹാൻഡ് ഡ്രോയിങ് ഒക്കെ ചെയ്യാൻ പറ്റും, സൂപ്പറാണ്. അത് ഞാൻ ഉറപ്പ്. ഞാനിത് വെച്ച് ഇതിങ്ങനെ പിടിച്ച് ഞാൻ ഡ്രോ ചെയ്ത് കാണിക്കാം. ചുമ്മാ ഇങ്ങനെ വരച്ചാൽ ഇത് കണ്ടോ, ഇത് എമ്പളമൊക്കെ ചെയ്യാം, നല്ല രസമാണ് കേട്ടോ. ഓ, എമ്പളം മാത്രമല്ല, എല്ലാം ചെയ്യാൻ പറ്റും ഇത് വെച്ച്. മനസ്സിലായി? ഇങ്ങനെ ചെയ്യാമൊന്നുമില്ല, എങ്ങനെ വേണം ചെയ്യാം. മനസ്സിലായോ? ഓക്കെ, കണ്ടോ, ഫ്രീ ഹാൻഡ് ഡ്രോയിങ് വരച്ചാൽ അതുപോലെ മ്യൂറൽ ഡ്രോയിങ് ഒക്കെ ഇതുകൊണ്ട് ചെയ്യുന്ന കാർട്ടൂണോ കാരിക്കേച്ചർ ഒക്കെ സൂപ്പറായിട്ട് വെച്ച് വരയ്ക്കുവാണെങ്കിൽ നല്ല രസമാണ്. ഞാൻ കുറേ നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഞാനിതൊന്ന് കാണിക്കുമായിരുന്നു എങ്ങനെ വേണം എന്നുള്ളത്. അപ്പം ലെറ്റർ പിടിക്കുക ചെയ്യുന്നത് എപ്പോഴും ഇങ്ങനെ ചരിച്ച് പിടിച്ച് ഇങ്ങനെ ചെയ്യാവുള്ളൂ. ഞാൻ ഇപ്പം മലയാളം എഴുതി കാണിക്കുന്നത് എഴുതണ്ട, ഇഷ്ടമെന്ന് എഴുതി കാണിക്കുന്നുണ്ടോ. ഇപ്പം നമ്മൾ സാധാരണ നമ്മുടെ പേന കൊണ്ട് എഴുതുന്നതാണ് ആ ലെറ്റർ തന്നെ. ഇതുണ്ടോ ഇഷ്ടം, മനസ്സിലായോ? അപ്പം നിങ്ങളെന്ത് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക കേട്ടോ. നല്ല കമൻ്റ് ആണെങ്കിൽ അയക്കുക, നല്ലതാണെങ്കിൽ മനസ്സിൽ തോന്നുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അയക്കാം. ഇതൊന്നും ആരും പൂർണ്ണമൊന്നുമല്ലേ. നമ്മളീ പ്രത്യേകിച്ച് അക്കാഡമിക്കലായിട്ട് പഠനമൊന്നുമില്ല. ഇതുപോലെ സ്വയം വരച്ച് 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 കിട്ടിയ അറിവുകളാണ് എനിക്കുള്ളത്. ചോദിച്ചും കണ്ടും കേട്ടും മനസ്സിലാക്കിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ ഒരിക്കലും അക്കാഡമിയിലായിട്ടുള്ള പഠനങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഞാൻ ഈ ജോലികളെല്ലാം ചെയ്യുകയും ചെയ്യും. വാട്ടർ കളറും അക്രലിക്കും ഓയിലും അതുപോലെ പേന ഡ്രോയിങ്ങും കുറേ കാര്യങ്ങൾ ചെയ്യുകയും ട്രെയിൻ ചെയ്യിപ്പിക്കാറൊക്കെ ഉണ്ട്. ഇതുപോലെ സ്വയമായിട്ട് കിട്ടിയ അറിവുകളും ചോദിച്ചും കണ്ടും കേട്ടും മനസ്സിലാക്കിയ കുറേ കാര്യങ്ങൾ മാത്രമേ എന്നിൽ. അതാണ് ഞാൻ ഇതിനകത്തുള്ള ഷെയർ ചെയ്യുന്നത്. നല്ലതെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്തേക്കുക. ഇഷ്ടപ്പെട്ടത് ഷെയർ ചെയ്തേക്കണം കേട്ടോ. Thank you. അപ്പോൾ അടുത്ത ദിവസം ഞാൻ ഇത് വെച്ച് കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്ത് കാണിക്കാം. Okay, bye.